പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി ലൗ the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഭക്ഷണാധിക്യവും പ്രത്യാഘാതങ്ങളും എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ പോകുന്നത്. ഇസ്ലാമിൽ ഭക്ഷണത്തെക്കുറിച്ച് കർശനമായ മതനിയമങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ യാ അയ്യുഹല്ലദീന ആമനു എന്ന് വിളിച്ചുകൊണ്ട് മനുഷ്യരാശിയോട് മൊത്തമായിട്ട് പറയുന്നത്. നമ്മളെല്ലാവരും നമസ്കാരത്തിലെ ഷർത്തുകളെക്കുറിച്ചും ഫർദുകളെക്കുറിച്ചും നോമ്പിന്റെ ഷർത്തുകളെക്കുറിച്ചും ഫർദുകളെക്കുറിച്ചും ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കരുതിക്കൊണ്ട് അതിനൊക്കെ പാലിച്ചു പോകുന്ന കൂട്ടത്തിലാണ്. എങ്കിൽ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ മാത്രം നമ്മൾ ആരും അത്ര തന്നെ ആ ഒരു ഷർത്തുകളും ഫർദുകളും ഒന്നും പാലിക്കാൻ തയ്യാറാവാത്ത ഒരു കാഴ്ചയാണ് ഇന്നത്തെ സമൂഹത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു താഹയിലെ 81-ാമത്തെ ആയത്തിൽ നമ്മളോട് വളരെ ഗൗരവത്തോട് പറയുന്ന ഈ ഒരു ആയത്തിന്റെ പ്രസക്തി വരുന്നത്. കുലൂമിൻ തൊയ്യിബാത്തി മാ റസഖ്നാകും വലാ തത്തു അലൈഹി വലാ തത്തു ഫീഹി ഫയഹില്ല അലൈക്കും ഒലബി വമൻ യഹ്ലിൽ അലൈഹി ഒലബി ഫഖദ് ഹവ. നിങ്ങൾക്ക് ഞാൻ നൽകിയതിൽ നിന്ന് ഏറ്റവും സുഭിക്ഷമായത് നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക, പക്ഷെ നിങ്ങൾ അതിര് കവിയാൻ പാടില്ല. നിങ്ങൾ അതിര് കവിയുകയാണെങ്കിൽ തീർച്ചയായും എൻ്റെ കോപം നിങ്ങളിൽ വന്നിറങ്ങുന്നതായിരിക്കും. എൻ്റെ കോപത്തിന് പാത്രമായവർ നശിച്ചതു തന്നെ എന്ന്. ഇവിടെ ഇന്നത്തെ സമൂഹത്തിൽ നമുക്ക് കാണാൻ അള്ളാഹുവിന്റെ വളരെ വലിയ വലിയ പരീക്ഷണങ്ങൾ നേരിട്ടുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് പോകുന്നത്. ഭക്ഷണത്തിന്റെ കാര്യത്തിലുള്ള അശ്രദ്ധയായിരിക്കാം ഒരു പക്ഷേ ഈ ഒരു പരീക്ഷണങ്ങൾക്ക് കാരണം എന്ന് ചിന്തിച്ചു പോകേണ്ടിയിരിക്കുന്നു. ഭക്ഷണം തൊയ്യിബായിരിക്കണം, ഹലാലായിരിക്കണം. അതേപോലെ തന്നെ പലിശയിൽ നിന്നുള്ള പണമോ മനുഷ്യരെ ചൂഷണം ചെയ്തതോ അനാഥ സ്വത്തിൽ നിന്ന് തട്ടിയെടുത്തതോ ഒന്നും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഭക്ഷണത്തിൽ ഉൾപ്പെടാൻ പാടില്ല. അള്ളാഹുവിന്റെ റസൂൽ വളരെ ഗൗരവത്തോടു കൂടി നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു ഹദീസുണ്ട്. ഒരു സത്യനിഷേധി 7 ആമാശയത്തിനുള്ളത് നിറക്കുന്നു, ഒരു സത്യവിശ്വാസി ഒരു ആമാശയത്തിനുള്ളത് മാത്രം നിറക്കുന്നു എന്ന്. ഈ ഒരു ഹദീസിന്റെ പ്രസക്തി നമുക്ക് മനസ്സിലാക്കുന്നത് എത്ര നമ്മളുടെ ഓരോ വിവാഹ സൽക്കാര വേദികളിലും അതേപോലെ തന്നെ പലതരം ഫംഗ്ഷൻസ് നടക്കുമ്പോൾ അവിടെ നിരത്തിവെച്ച ബുഫേ സിസ്റ്റത്തിലുള്ള ഭക്ഷണം കാണുമ്പോഴാണ്. പലതരം ഭക്ഷണം ഓരോരുത്തരും അഭിരുചിക്കനുസരിച്ചിട്ടുള്ള ഭക്ഷണങ്ങളാണ് അവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഒരാൾ കഴിക്കുന്നത് ചിലപ്പോൾ മറ്റൊരാൾക്ക് കഴിക്കാൻ സാധിച്ചു എന്ന് വരില്ല. പക്ഷെ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമുക്ക് വേണ്ടതും വേണ്ടാത്തതുമായ എല്ലാം അവിടെ നേരത്തെ പലതിൽ നിന്നും ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഭക്ഷണ തളികയിലേക്ക് അതിടുകയും അവസാനം ഒന്നും കഴിക്കാൻ പറ്റാത്ത രീതിയിൽ അത് കൊണ്ടുപോയി വേസ്റ്റിലേക്ക് തള്ളുകയും ചെയ്യുന്ന ഒരു രീതി. ഇതാണ് അള്ളാഹു പറഞ്ഞത്, നിങ്ങൾ ഭക്ഷണത്തിനെ അമിതമായിട്ട് ഉപയോഗപ്പെടുത്താനും അതിൽ അതിര് കവിയാനും പാടില്ല എന്ന്. അതേപോലെ തന്നെ അഹിതമായ ഭക്ഷണം നിങ്ങൾ കഴിക്കാനും പാടില്ല എന്ന്. അഹിതമായത് എന്ന് പറയുന്നത് പന്നി മാംസം പോലെയുള്ളതും അതേപോലെ തന്നെ അള്ളാഹു ഹലാലാക്കാത്ത ഭക്ഷണങ്ങൾ, ഹറാമാക്കിയ ഭക്ഷണങ്ങളുണ്ട്. തൊയ്യവാക്കിയ മാത്രമേ നമുക്ക് കഴിക്കാൻ പാടുള്ളൂ. അവിടെ നമ്മൾ പലതരം കോമ്പിനേഷൻ ഇല്ലാത്ത ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ അത് നമ്മുടെ ഓരോരുത്തരും ശരീരത്തിനും ഒരുപാട് കേടുപാടുകൾ വരുത്തും. അപ്പൊ ഇതൊക്കെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭക്ഷണത്തിന്റെ കാര്യത്തിൽ നമ്മൾ ഓരോരുത്തരോടും സൂചിപ്പിച്ചു തന്നത്. അള്ളാഹുവിന്റെ റസൂൽ ഒരിക്കൽ ഭക്ഷണത്തിന് കൂട്ടാനില്ലാഞ്ഞിട്ട് എന്തെങ്കിലും കറിയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ റസൂലിന്റെ ഒരു പത്നി സുർക്ക കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റസൂൽ പറയുന്നുണ്ട്, സുർക്ക എത്ര നല്ല കൂട്ടാനെന്ന്. അപ്പൊ ഭക്ഷണത്തിന് ഒരിക്കൽ നമ്മൾ നിന്ദിക്കാനും പാടില്ല. ഏത് ഭക്ഷണമായാലും അതിനെ നല്ല രീതിയിൽ അള്ളാഹുവിനോട് ശുക്ർ ചെയ്തിട്ട് ആ ഭക്ഷണം കഴിക്കാനും ശ്രദ്ധിക്കണം എന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.